മുകളിലുള്ള ഒരാളുടെ അക്കൗണ്ടിലേക്ക് 75,000-ന് മുകളിൽ വരുമാനം വരിക എന്ന് പറയുന്നത് ഒരു അസാധാരണ കാര്യമായിട്ട് എനിക്കപ്പോ അനുഭവപ്പെട്ടു. എന്തുകൊണ്ട് അത് വന്നു എന്നുള്ളത് എൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇന്ന് ചെയ്യുന്നതിനല്ല വരുമാനം, ഇന്നലെ ചെയ്തതിനാണ് ഇപ്പൊ വരുമാനം കിട്ടുന്നത് എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ ബിസിനസ് ഏറ്റവും സെക്യൂർഡ് ആയിട്ടൊരു ബിസിനസ്സാണ് എന്നുള്ളത്. രണ്ടാമതുണ്ടായ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്, ഈ കോവിഡ് കാലയളവിൽ സെക്യൂർഡ് ബിസിനസ് ആണെന്ന് രാജൻ സാറ് പറഞ്ഞു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊന്ന് പരിശോധിക്കണല്ലോ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. കോവിഡ് വന്ന 3 മാസത്തിലും ഒരു ദിവസം പോലും എൻ്റെ ഷോപ്പ് എനിക്ക് അടച്ചിടേണ്ടി വന്നിട്ടില്ല. ഒരു തുണിക്കട തുടങ്ങിയ ആൾക്ക് അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം നടത്തി കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഓഫീസ് തുടങ്ങിയ ആൾക്ക് അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. ഇലക്ട്രോണിക് ഓഫീസുകാർക്ക് അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. സാനിറ്ററി വേസിന് അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. കുട്ടികളുടെ ഷോപ്പിന് അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ മേഖലകൾ പരിശോധിച്ചപ്പോൾ ഇതെല്ലാം അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ രണ്ടേ രണ്ട് മേഖലയ്ക്ക് തുറന്ന് പ്രവർത്തിക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നുള്ളൂ. ഒന്നാണ് RCM, മറ്റൊന്നാണ് മെഡിക്കൽ ഷോപ്പ്. മെഡിക്കൽ ഷോപ്പ് ചെയ്യുന്നത് അസുഖം വന്നു കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കുകയല്ല, അസുഖത്തെ കൂട്ടി നാളെ ചികിത്സിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയാണ്. പക്ഷേ RCM രണ്ടും കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരാൾക്ക് വീട്ടിലേക്ക് വേണ്ട നിത്യേന ഉപയോഗമുള്ള ഉൽപ്പന്നങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. രണ്ടാമത് അവരുടെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാനുള്ള ഉൽപ്പന്നങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ദിവസം പോലും കട അടക്കേണ്ടി വന്നിട്ട് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് കോവിഡ് വന്ന ആ 3 മാസത്തിൽ സാധാരണ ഒരു കുടുംബത്തിൽ ഉണ്ടാവുന്ന ഒരു പരിഭ്രാന്തി, ഒരു ഫൈനാൻഷ്യൽ സ്ട്രെസ് ഞങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ആ 3 മാസം എന്ന് പറയുന്നത് ഒരു വെക്കേഷൻ പോലെ വീട്ടിൽ ചക്കയൊക്കെ മുറിച്ച് ചക്കയുടെ പുറമേയുള്ള തോടൊഴിച്ച് ബാക്കിയെല്ലാം എങ്ങനെയൊക്കെ കറി വെച്ച് കഴിക്കാം, എങ്ങനെയൊക്കെ വറുത്ത് കഴിക്കാം, എങ്ങനെയൊക്കെ പൊരിച്ച് കഴിക്കാം എന്നുള്ള ചിന്തയിലായിരുന്നു ഭൂരിഭാഗം RCM പ്രവർത്തകരും. കാരണം അവരെ ഫൈനാൻഷ്യൽ സ്ട്രെസ്സോ ഫൈനാൻഷ്യൽ ഇഷ്യൂസോ ബാധിച്ചിട്ടില്ല. അവർ വളരെ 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 ഹാപ്പി ആയിരുന്നു. ഇത് ഞാൻ അനുഭവിച്ചുകൊണ്ട് എനിക്ക് മനസ്സിലായി, ഇതിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എത്ര വലിയ പ്രതിസന്ധി വന്നാലും അവർക്ക് യാതൊരു കുലുക്കവും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അവർ സെക്യൂർഡ് ആയിരിക്കും. അന്ന് ഞാൻ ഒരു സത്യം കൂടി മനസ്സിലാക്കി, ഒരു പക്ഷേ ആ ഒരു കോവിഡ് കാലയളവില് ഞാനും അംബാനിയും യൂസഫ് അലിയും ഒക്കെ ഒരേ തരക്കാരായിട്ട് മാറി. കാരണം എന്താ, അംബാനിക്ക് നാളെ എന്തെന്ന് ആലോചിച്ച് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, യൂസഫ് അലിക്ക് നാളെ എന്തെന്ന് ആലോചിച്ച് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, എനിക്കും നാളെ എന്തെന്ന് ആലോചിച്ച് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഫൈനാൻഷ്യൽ ഫ്രീഡം ഓൾറെഡി അറ്റൈനബിൾ ആയിരുന്നു. നാലാമത്തെ കാരണം, ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന ആദ്യത്തെ കുറച്ച് നാളുകളിൽ എന്നെ പല മീറ്റിങ്ങുകളിലേക്കും വളരെ നിർബന്ധിതമായിട്ട് അയക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ പോവാൻ കൂട്ടാക്കിയില്ല. കാരണം ക്ലാസ് കേൾക്കാൻ നമുക്ക് ആർക്കും ഇഷ്ടമല്ല, അല്ലെ? പക്ഷെ അതിന്റെ വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 5 കൊല്ലത്തിനിപ്പുറം ഇന്ന് ഏറ്റവും കൂടുതൽ ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറി. ആ ക്ലാസ്സിൽ പല ആൾക്കാരും വളരെ ശ്രദ്ധയോടെ ഇരിക്കും, പല ആൾക്കാരും ചിലപ്പോൾ ഉറങ്ങിപ്പോവും. ഉറങ്ങിപ്പോകുന്ന ആൾക്കാരെ ഞാൻ കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒരു പക്ഷേ വീട്ടിലോ നാട്ടിലോ അവർക്ക് കിട്ടാത്ത സമാധാനം എൻ്റെ ക്ലാസ്സിൽ വരുമ്പോൾ കിട്ടുന്നുണ്ട്, അവർ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? RCMൽ വരുന്ന ആൾക്കാർക്ക് നല്ല ഉറക്കം കിട്ടും. കാരണം എന്താ? സമാധാനത്തോട് കൂടിയിട്ട് അവരിയ്ക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ ആദ്യത്തെ ഒരു 5-8 ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോ ഒരു ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായത് തുമ്പൂര് അനിൽ സാറിന്റെ വസതിയിലാണ്. അവിടെ ചെന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ ഗിരീഷ് സാറാണ് അന്നത്തെ ട്രെയിനർ. ഞാൻ കയറി ചെന്ന് ബാക്കിലിരിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അദ്ദേഹം കൈ പിടിച്ച് എന്നെ മുമ്പിലേക്ക് നിർത്തി. അദ്ദേഹം പറഞ്ഞു, ഇത് രാജൻ സാറിന്റെ മകനാണ്, നമ്മുടെ ഭാഗ്യമാണ് ഇദ്ദേഹം ഇന്ന് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ വന്നു എന്നുള്ളത്. ആദ്യമായിട്ട് ജീവിതത്തിൽ എവിടെയും കിട്ടാത്തൊരു അംഗീകാരം അവിടെ കിട്ടി. അവിടുന്ന് ശേഷം ഇവിടെ വരെ എത്തി നിൽക്കുമ്പോൾ ഏകദേശം 135-ലധികം പൊന്നാടകൾ ഈ വലിയ ശരീരത്തിലേക്ക് പൊതിയാൻ പാകത്തിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും മാലകൾ കിട്ടിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ബൊക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ വെച്ച് ഒരുപാട് വേദികൾ, ഞാൻ ഇന്നേ വരെ എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ പോവാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് അംഗീകരിക്കപ്പെടാനുള്ള ഒരു അവസരമുണ്ട്. അപ്പൊ ആദ്യത്തെ ഒരു അംഗീകാരം കിട്ടിയപ്പോ എനിക്ക് മനസ്സിലായി ഇതൊരു സാധാരണ ബിസിനസ് അല്ല. കാരണം ഞാൻ എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്തു, ആ വർക്ക് ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് ചെയ്തുകൊണ്ട് തന്നെ 2 വട്ടം employer of the year award മേടിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് ഒരു സദസ്സിൽ വിളിച്ചിട്ട് ആ സർട്ടിഫിക്കറ്റ് തരിക എന്നല്ലാതെ എന്നെ പറ്റി ഇന്നേ വരെ എൻ്റെ മാനേജർ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. സർട്ടിഫിക്കറ്റ് തന്നു, അവിടെ ബുഫേ ഉണ്ട്, അർജുൻ ഇഷ്ടം പോലെ ആവശ്യമുള്ളത് കഴിച്ചിട്ട് പൊക്കോളും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഒന്നും ചെയ്യാത്ത എനിക്ക് സ്റ്റേജിലേക്ക് കയറി വന്നപ്പോ അവിടെ രാജൻ സാറിന്റെ മകനാണ് ഇദ്ദേഹം, നമ്മുടെ കൂടെ വന്നത് നമ്മുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ബോധം പോയില്ല എന്നുള്ളതാണല്ലോ. അതാണ് നാലാമത്തെ കാരണം. അഞ്ചാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, മാർച്ച് മാസത്തിൽ സജീവ് സാറ് സ്റ്റാർ എമറാൾഡായി. സജീവ് സാറ് ഒരു കാർപ്പൻട്രി മേഖലയിൽ വർക്ക് ചെയ്തു, ഒരു സാധാരണ ഒരു കട നടത്തിയിട്ട് ജീവിതം മുന്നോട്ട് പോവാത്ത ഒരു സ്ഥിതിയിൽ യാദൃശികമായിട്ട് RCMനെ കണ്ടെത്തി. തുടക്കത്തിൽ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ പിന്നീട് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടു, പിന്നീട് അതങ്ങോട്ട് ഒരു ഇഷ്ടമായിട്ട് മാറി. അങ്ങനെ നല്ല രീതിയിൽ പണിയെടുത്തിട്ട് അദ്ദേഹം സ്റ്റാർ എമറാൾഡായിട്ട് മാറി. അതാണ് അദ്ദേഹത്തിന്റെ സ്റ്റോറി. പക്ഷെ എന്റെ സ്റ്റോറി എന്താ? എന്റെ സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർ എമറാൾഡായിട്ടാണ് പണിയെടുക്കുന്നത്. അതാണ് വ്യത്യാസം. അദ്ദേഹത്തിന്റെ സ്റ്റോറി നമുക്ക് പറഞ്ഞിരുന്ന ഒരു കഥയുണ്ട്, ഏതൊരു സാധാരണക്കാരനും അസാധാരണ തരത്തിലേക്ക് വളരാം. പക്ഷെ എന്റെ സ്റ്റോറി നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു അച്ഛന്റെ ഇന്നത്തെ പ്രവർത്തനവും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റുന്ന ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സിസ്റ്റമാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുള്ളതാണ്. ഒരു ഗവൺമെന്റ് ജീവനക്കാരന് അയാൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ നേർപകുതിയാണ് അയാളുടെ മരണശേഷം ഭാര്യയ്ക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഭാര്യയിൽ നിന്ന് അത് മക്കളിലേക്ക് എത്തുകയില്ല. പക്ഷെ ഇവിടെ ഒരു അച്ഛൻ ചെയ്ത ഇത്രയും കാലത്തെ വർക്കിനെ അടുത്ത ജനറേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഒരു രൂപ പോലും കുറവില്ലാതെ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തത് പ്രൊമോഷൻ സഹിതമാണ് അല്ലെ. ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം ഒരു 10,000 രൂപ കിട്ടും. പിന്നെ നമ്മുടെ വർക്ക് കൂടുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് എന്ത് കിട്ടുക, നമ്മുടെ കഴിവ് കൂടുന്നതിനനുസരിച്ചിട്ടാണ് പ്രൊമോഷൻ കിട്ടാം, കിട്ടാതിരിക്കാം. അതും ആഗ്രഹിക്കുന്ന പ്രൊമോഷൻ ഒന്നും കിട്ടില്ല. പക്ഷേ ഇവിടെ RCM ബിസിനസ്സിലേക്ക് ഞാൻ ജോയിൻ ചെയ്യുന്നത് പ്രൊമോഷൻ സഹിതമാണ്. I join being an emerald. Emerald ആയിരിക്കുന്ന സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഇങ്ങനെ പൊസിഷൻ തന്ന് ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന എത്ര കമ്പനികളുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പൊസിഷൻ തന്നെന്ന് വെച്ചാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നല്ല രീതിയിൽ ഒരു കമ്പനിയിൽ പ്രവർത്തിക്കുന്ന ആളെ പിടിച്ചുകൊണ്ടുവന്ന് പൊസിഷൻ കൊടുക്കുന്നതല്ല ഞാൻ പറയുന്നത്. അടുത്ത തലമുറയിലെ കുട്ടികൾക്ക് വലിയൊരു അവസരം കൊടുക്കാൻ രക്ഷിതാക്കൾ ഒരു വഴിയൊരുക്കി തന്നു. ആ വഴി ഒരു രൂപ പോലും കുറവില്ലാതെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന സുന്ദരമായ ഒരു പ്രസ്ഥാനമാണെന്നുള്ളത് എനിക്കിത് മനസ്സിലായി. ആറാമത്തെ കാരണം ഏറ്റവും നിർണായകമായ കാരണമാണ്, ഈ ബിസിനസ്സിൽ നമ്മളെല്ലാവരും ആദരിക്കുന്ന ഒരു വ്യക്തി ഈ മാസം 17-ാം തീയതി ചാലക്കുടിയിൽ വരുന്നുണ്ട്. മറ്റാരുമല്ല, 25 ലക്ഷം പ്രതിമാസം മേടിക്കുന്ന ഒരു സാധാ കേബിൾ TV ഓപ്പറേറ്ററിൽ നിന്ന് ഇന്ന് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലെ പല പ്രമുഖരെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ട് ചാറ്റ് വിത്ത് സുരേന്ദ്ര ഭട്ട് എന്ന പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്ന സുരേന്ദ്ര ഭട്ട് സാറിനെ കാണാൻ ഒരു ഭാഗ്യം 2019 നവംബറിലുണ്ടായി. അന്ന് അദ്ദേഹം വന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, കോഴിക്കോട് ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ കോഴിക്കോട് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഗിരീഷ് സാറിന്റെ ഫിയസ്റ്റ ഫോർഡ് എന്നുള്ള വണ്ടി കൊണ്ടുവന്നു. അന്ന് ഗിരീഷ് സാറിന് നല്ല തലവേദനയായിരുന്നു. ആ കൂട്ടത്തിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്ന ആള് ഞാനാന്ന് അദ്ദേഹം അറിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അർജുൻ വേണം വണ്ടി ഓടിച്ച് കോഴിക്കോട് എത്തിക്കാൻ വേണ്ടി. അന്ന് വണ്ടി ഓടിക്കുന്ന കാര്യത്തിൽ ഞാൻ കുറച്ച് പിന്നിലായിരുന്നു, അത്ര സ്മൂത്ത് ആയിട്ടൊന്നും ഞാൻ ഓടിക്കില്ല. അങ്ങനെ സുരേന്ദ്ര ഭട്ട് സാർ ഫ്രണ്ടിൽ കയറി, ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി, പിന്നിൽ അച്ഛൻ കയറി, ബാക്കിൽ ഗിരീഷ് സാർ കയറി. ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്തു. സാധാരണ മുണ്ടൂർ എത്താൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു 12 മിനിറ്റ് ആണ്. പക്ഷെ എൻ്റെ ഓടിക്കൽ അതിഗംഭീരമായതുകൊണ്ട് മുണ്ടൂർ എത്തിയത് 30 മിനിറ്റിലാണ്. ഈ ഓട്ടത്തില് ഈ അടുത്തൊന്നും കോഴിക്കോട് എത്തില്ല എന്നൊരു സത്യം ആര് തിരിച്ചറിഞ്ഞു? സുരേന്ദ്ര ഭട്ട് സാർ എന്നൊരു വ്യക്തി തിരിച്ചറിഞ്ഞു. അപ്പോ സാധാരണഗതിയിൽ അങ്ങനെ പതുക്കെ ഓടിക്കുന്ന ഒരാളോട് നമ്മളായിരുന്നെങ്കിൽ നമ്മൾ എന്ത് പറയും? ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ കോഴിക്കോട് എത്തില്ല, നീ ഇവിടെ നിർത്ത്, ഞാൻ ഓടിച്ചോളാം എന്നാണ് പറയാ. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഉത്തരമാണ് ഞാൻ ഏത് കമ്പനിയിൽ ആരുടെ കൂടെയാണ് അസോസിയേറ്റ് ചെയ്തതെന്നുള്ള ശരിയായ വിഷൻ എനിക്ക് ഉണ്ടാക്കി തന്നെ. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: അർജുൻ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ യാത്ര ചെയ്യുന്നത് പ്ലെയിനിലും ട്രെയിനിലുമൊക്കെയാണ്. കുറെ കാലങ്ങളായി ഞാൻ വണ്ടി ഓടിച്ചിട്ട്. അർജുന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ കുറച്ചു നേരത്തേക്ക് ഞാൻ കാർ ഓടിച്ചോട്ടെ എന്നുള്ളത് കോഴിക്കോട് പ്രോഗ്രാമിന് വിശിഷ്ട അതിഥിയായിട്ട് വന്ന് സൗത്ത് ഇന്ത്യനെ മൊത്തം എന്താ പറയുക ബിസിനസ് കൊണ്ടുവന്ന ഒരു വ്യക്തി എന്നോടൊരു കുഞ്ഞെ കുട്ടി കളിപ്പാട്ടം ചോദിക്കുന്ന പോലെ ചോദിക്കുകയാണ്. ഏതൊരു പൊട്ടനും മനസ്സിലാവും, ഇയാള് മനസ്സിലായി ഞാൻ ഈ അടുത്തൊന്നും വണ്ടി ഓടിച്ച് അവിടെ എത്തില്ലെന്ന്. പക്ഷേ അത് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത രീതി, കൾച്ചേർഡ് ആയിട്ടുള്ള രീതി, ആ രീതിയാണ് എന്നെ ആകർഷിപ്പിച്ചത്. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ മാറിക്കൊടുത്തു, അദ്ദേഹം വണ്ടിയിൽ കയറി. ആ പോകുന്നത് അവിടെ എത്തുന്നത് വരെ ഇത്രയും ദൂരമുണ്ട് എന്നുള്ളത് എന്നെ അറിയിക്കാതെ അദ്ദേഹം എന്നോട് പല കാര്യങ്ങളും സംസാരിച്ചു. യാതൊരു തരത്തിൽ ഈഗോവുമില്ല. ഞാൻ ഇത്രയും വലിയ ചീഫ് ഗസ്റ്റ് അല്ലേ, ഞാൻ അവിടേക്ക് എത്തുമ്പോൾ ഇവരല്ലേ എന്നെ കൊണ്ടുവന്നു, അങ്ങനെ ഒന്നുമില്ല. അദ്ദേഹം ആ വണ്ടി ഓടിച്ച് കോഴിക്കോട് എത്തി എന്നുള്ളതാണ് ഞാൻ ഈ ബിസിനസ്സിൽ കണ്ട ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഈ 6 കാരണങ്ങളും കൂടി ഒരുമിച്ച് ചേർന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇനി ഇതിനും കൂടുതൽ കാരണങ്ങൾ എനിക്ക് ഈ ബിസിനസ് ചെയ്യാൻ വേണ്ട, ഇത് എന്റെ കാരണമായിട്ട് ഞാൻ മാറ്റിയെടുത്തു. ഇത്രയും കാലം ഒരു 2023 വരെ RCM business ചെയ്യാൻ വേണ്ടിയിട്ട് വൈ എന്ന് പറഞ്ഞാൽ എന്റെ വൈ മാത്രം നോക്കിയാൽ മതിയായിരുന്നു. പക്ഷേ 2023 ഡിസംബർ ആയപ്പോൾ ഒരു വൈയും കൂടി കൂടെ വന്നു, അതാണ് എന്റെ ഭാര്യയുടെ വൈ. 2024 നവംബർ 18 ആയപ്പോൾ ഒരു വൈയും കൂടിയും കൂടെ വന്നു, അതാണ് എന്റെ മകളുടെ വൈ എന്ന് പറയുന്നത്. അപ്പോ അന്നത്തെ അർജുനും ഇന്നത്തെ അർജുനും തമ്മിലെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ കൊല്ലം കഴിയുമ്പോഴും എന്റെ വൈ സ്ട്രോങ് ആയി സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു. ആ വൈ ഞാൻ ഫാസ്റ്റ് ആക്കി കൊണ്ടുപോവാണ്. ഇന്ന് മകൾക്ക് 5 മാസം പ്രായമായി. ആ മകൾക്ക് അറിയില്ല അച്ഛൻ ചെയ്യുന്നത് RCM ആണ്, അച്ഛൻ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ RCM ആണ്, അമ്മ ചെയ്യുന്നത് RCM ആണ്, അച്ചാച്ചൻ ചെയ്യുന്നത് RCM ആണ്, മുത്തശ്ശൻ ചെയ്യുന്നത് RCM ആണെന്നുള്ളത്. പക്ഷേ ഇതൊന്നും അറിഞ്ഞില്ലെങ്കിലും ആ കുട്ടിയുടെ ലൈഫ് സെറ്റിൽഡ് ആണ്. കാരണം അച്ഛൻ ഒരു സ്റ്റാർ എമറാൾഡ് ആണ്, 1,75,000-ന് മേലെ വരുമാനമുണ്ട്. കഴിഞ്ഞ മാസം ബോണസ് ക്ലോസ് ചെയ്തപ്പോൾ വന്ന വരുമാനം 3,63,334 രൂപ ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് കിട്ടി. വീട്ടിൽ ഒരു സ്റ്റാർ എമറാൾഡും കൂടിയുണ്ട്. കുട്ടിയുടെ മുത്തശ്ശൻ, അതായത് വൈഫിന്റെ അച്ഛൻ എന്ന് പറയുന്നത് റൂബി ബിനുസാറാണ്. അദ്ദേഹത്തിന് ഏകദേശം നോർമലി റൂബി ആയിട്ട് ഇരിക്കുമ്പോൾ ഒരു 3 ലക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ബോണസ് സഹിതം ഒരു 5 ലക്ഷത്തിന് മേലെ വരുമാനം അദ്ദേഹം നേടുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഇത്രയും അസറ്റ് വാല്യൂ ഉള്ള ഒരു കുടുംബത്തിലാണ് ഈ കുട്ടി ജനിച്ചു വീണതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 18 കൊല്ലം കഴിഞ്ഞ് ലീഗലി ഒരു നോമിനി ആയിട്ട് മാറാൻ സാധിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ ആസ്തി എത്രയായിരിക്കും? ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വേറെ എത്രയൊക്കെ മേഖലകൾ ഉണ്ടെന്ന് പറഞ്ഞാലും ഏതൊക്കെ മേഖലയിൽ നിന്നുകൊണ്ട് എനിക്കിത് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. കാരണം ഓരോ മേഖലകളും ഞാൻ പറഞ്ഞു എല്ലാ day per day shut down ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ